പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
ആരാരുമില്ല ചെറിയ പൂവുണ്ട്.
ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ.
കൊണ്ട് ഉപദ്രവിച്ചു ചേട്ടാ. അവനെന്നെ ഭയങ്കര രീതിയിൽ തല്ലി മർദ്ദിച്ച് അവശന.
ഇതെന്ത് മറിമായും?
അവരിങ്ങനെയൊന്നുമല്ല വിചാരിച്ചേക്കണത്. ഒരു പുരുഷനെന്ന നിലയിൽ പോലും അവര്
കരയും ദൂരെ ദൂരെ.
പണത്തിനോട് ആസി തോന്നുമ്പോൾ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
മെയിൻ ഓർഗണിൽ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും യൂറിനറിയിൽ അവൻ തൊട്ടില്ല. ഭാഗ്യത്തിന് ഞാൻ ഇങ്ങനെ പുറത്ത് വെച്ചുകൊണ്ട് ബാക്കി എല്ലാ ഭാഗത്തിനും അങ്ങനെ ഞാൻ ഉപദ്രവിച്ച്.
Alin jose perera പരാതി കൊടുക്കാൻ പോവാണ്. നല്ല തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഒരു കേസ് സംഭവം ഉണ്ടായി. അയാൾക്ക് ക്ഷമിക്കാവണേ ഉള്ളൂ. ഒരുപാട് കല്യാണ ഫംഗ്ഷനുകൾ പ്രിയാറൊക്കെ നടത്തിയ ആളാണ്. അയാൾക്കെതിരെയാണ് പെരേര കേസ് കൊടുക്കുന്നത്. ന്യൂസാക്കാനുള്ള പരിപാടിയാണ് പെരേരയുടെ.
ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റേ എന്നെ വീട്ടിലേക്ക് ആക്കണമെന്ന് തോണ്ടി ചേട്ടാ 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 എന്ന് പറഞ്ഞ് താടിക്കിട്ട് തോണ്ടി, അല്ലാണ്ട് വേറെ ഒന്നും നമ്മളായിട്ട് ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവൻ ഇതൊക്കെ പതിവാ.
കാര്യങ്ങളൊക്കെ BP check ചെയ്തു. ഇനിയിപ്പോ ഷുഗറും സ്കാനിങ് ഒക്കെ അടുത്ത ആഴ്ച ചെയ്യുമെന്ന് പറഞ്ഞു.
എന്ത് പറ്റിയടാ? ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും
ഞാനോ?
ഓരോ മലമുകളിലെ രാമട്ടു.
ഞാനും ഷബീർ ഏതായാലും റൈഡിംഗ് ഗിയേഴ്സ് ഒക്കെ ഇട്ട് നാട്ടിലേക്ക് തിരിച്ചു വരത്തുള്ളൂ. എനിക്കിവിടെ ചൊവ്വാഴ്ച വരെ നിൽക്കേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. നാളെയും കൂടി എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. പക്ഷേ അത് ക്യാൻസലാക്കി. കാരണം അതിനേക്കാളും വലിയ കാര്യങ്ങളാണ് ഇപ്പം നാട്ടിൽ നടക്കുന്നത്. സോ നമ്മളതിനെ നാട്ടിലേക്ക് വിടണം കേട്ടോ.